ദോഹയിൽ നിന്ന് അയർലൻഡ് ഡബ്ലിനിലേക്കുള്ള വിമാനം ആകാശ ചുഴലിയിൽപ്പെട്ട് 12 പേർക്ക് പരിക്കേറ്റു. Qatar എയർവേസിന്റെ QR 017 എന്ന ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനത്തിലാണ് സംഭവം. 6 യാത്രക്കാർക്കും 6 ജീവനക്കാർക്കും പരിക്കേറ്റതായി Dublin എയർപോർട്ട് എക്സിലൂടെ അറിയിച്ചു. തുർക്കിക്ക് മുകളിലൂടെ പോകുമ്പോഴാണ് സംഭവം. വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തെന്നും അധികൃതർ അറിയിച്ചു. 6 യാത്രക്കാർക്കും 6 ജീവനക്കാർക്കുമാണ് പരിക്കേറ്റത്. Dublin സമയം ഉച്ചയ്ക്ക് 1 മണിക്ക് വിമാനം ലാൻഡ് ചെയ്തതായി എയർപോർട്ട് അറിയിച്ചു. എയർപോർട്ട് പോലീസും ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റും അടിയന്തര സേവനങ്ങൾ ലഭ്യമാക്കി. ലണ്ടനിൽ നിന്ന് പുറപ്പെട്ട സിംഗപ്പൂർ എയർലൈൻസ് വിമാനം ദിവസങ്ങൾക്ക് മുമ്പ് സമാന രീതിയിൽ അപകടത്തിൽപ്പെട്ടിരുന്നു. ചൊവ്വാഴ്ച ലണ്ടനിലെ ഹീത്രോ വിമാനത്താവളത്തിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പുറപ്പെട്ട ബോയിങ് 777300ER വിമാനമാണ് ആകാശ ചുഴലിയിൽപ്പെട്ടത്. അപകടത്തിൽ 73-കാരൻ മരണപ്പെടുകയും 20 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ലണ്ടനിലെ ഹീത്രോ വിമാനത്താവളത്തിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പറന്ന സിംഗപ്പൂർ എയർലൈൻസ് വിമാനം ആകാശ ചുഴലിയിൽപ്പെട്ടാണ് യാത്രക്കാരൻ മരിക്കുകയും 30ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത അപൂർവമായ സംഭവമുണ്ടായത്. മ്യാൻമാറിന് മുകളിൽ വെച്ച് 37,000 അടി ഉയരെ ഒരു മിനിറ്റിലേറെ നേരത്തേക്കാണ് വിമാനം ആടിയുലഞ്ഞതെന്ന് ഏവിയേഷൻ ട്രാക്കിംഗ് സർവീസായ ഫ്ലൈറ്റ് ഡാറ്റ 24 വിശകലനം ചെയ്തു. വിമാനയാത്രയ്ക്കിടെ ആകാശ ചുഴലി എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം. ആവശ്യപ്പെട്ടാലും ഇല്ലെങ്കിലും സീറ്റ് ബെൽറ്റ് ധരിക്കുന്നതാണ് ഉചിതം. അമേരിക്കയുടെ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ മുന്നറിയിപ്പ് നൽകി. സമാനമായ അനുഭവം നേരിടേണ്ടി വന്നത് വിവരിക്കുകയാണ് നിർമ്മാതാവും വ്യവസായിയുമായ ജോളി ജോസഫ്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന അനുഭവമാണ് അദ്ദേഹം വിവരിക്കുന്നത്. ഓരോ വിമാനയാത്രികനും ശ്രദ്ധിക്കേണ്ട കാര്യവും ജോളി ജോസഫ് കുറിപ്പിൽ വ്യക്തമാക്കുന്നു. അപൂർവങ്ങളിൽ അപൂർവമായ സംഭവത്തിൽ ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തിൽ നിന്ന് ഇന്നലെ തിങ്കളാഴ്ച സിംഗപ്പൂരിലേക്ക് പറന്നുയർന്ന SQ321 എന്ന വിമാനം വഴിമധ്യേയുണ്ടായ ആകാശച്ചുഴലിയിൽ വീഴുകയും കടുത്ത പ്രക്ഷുബ്ധം മൂലം വെറും 5 മിനിറ്റിനുള്ളിൽ 37,000 അടിയിൽ നിന്ന് 31,000 അടിയിലേക്ക് കൂപ്പുകുത്തുകയും അതിഭീകരമായി അലറിക്കരഞ്ഞുപോയ യാത്രക്കാരിൽ 73-കാരനായ ഒരു ബ്രിട്ടീഷുകാരൻ സംഭവത്തിനിടെ ഹൃദയാഘാതം മൂലം മരണമടയുകയും 7 പേർക്ക് തലയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും 30 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ബാങ്കോക്കിലെ സുവർണഭൂമി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് വഴിതിരിച്ചുവിട്ട വിമാനം ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 3:45 ലാൻഡ് ചെയ്തു. ബോയിങ് 777300ER വിമാനത്തിൽ 211 യാത്രക്കാരും 18 ജീവനക്കാരും ഉണ്ടായിരുന്നുവെന്നും ക്യാബിൻ ക്രൂ പ്രഭാത ഭക്ഷണം വിളമ്പുന്നതിനിടെയാണ് വിമാനം ആകാശച്ചുഴലിൽ വീണതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കാലാവസ്ഥ റഡാറിൽ നിന്നുള്ള വിവരങ്ങൾ പ്രക്ഷുബ്ധമായെന്നും കാണിക്കാത്തതിനാൽ പൈലറ്റിന് മുൻകൂർ മുന്നറിയിപ്പ് നൽകാൻ കഴിയാതെ വരുമെന്നും യാത്രക്കാർ സീറ്റ് ബെൽറ്റ് ധരിക്കാത്ത സാഹചര്യത്തിലാണ് ഇത്തരം പരിക്കുകൾ സംഭവിക്കാറുള്ളതെന്നും വ്യോമയാന വിദഗ്ധർ പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് ചൈനയിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട ബ്രിട്ടീഷ് എയർവേസ് വിമാനം വഴിമധ്യേ ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ടിരുന്നു. ടോയ്ലറ്റിൽ ഉണ്ടായിരുന്ന എന്റെ കണ്ണട പൊട്ടി നെറ്റിയിലും മേലെയിടിച്ച് തലയിലും പരിക്ക് പറ്റി ഭയന്ന് വിറച്ചുപോയി. എനിക്ക് അടിയന്തരമായി വിമാനമിറങ്ങി ദുബായ് എയർപോർട്ട് നൽകിയ ആരോഗ്യ പരിരക്ഷണവും ശുശ്രൂഷയും മറക്കാനാകില്ല. അതിൽ പിന്നെ വണ്ടിയിൽ കയറിയാൽ സീറ്റ് ബെൽറ്റ് ധരിച്ചാൽ ഒരൊറ്റ ഉറക്കമാണ്. ആകാശം ഇടിഞ്ഞു വീണാലും ഞാൻ ഉറങ്ങും. അതിനുള്ള സൂത്രങ്ങൾ ഞാൻ തന്നെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ വിമാന സഞ്ചാരിയാണെങ്കിൽ സീറ്റിലിരുന്നാൽ ദയവ് ചെയ്ത് സീറ്റ് ബെൽറ്റ് ധരിക്കുക.
യാത്രക്കിടെ അത്യാവശ്യത്തിനല്ലാതെ യാതൊരു കാരണവശാലും സീറ്റ് ബെൽറ്റ് അഴിക്കരുത്. ഇനി എന്തെങ്കിലും ആവശ്യത്തിന് സീറ്റിൽ നിന്നും എഴുന്നേൽക്കണമെന്ന് തോന്നിയാൽ ആദ്യം വിമാനം കുലുങ്ങാതെ പറക്കുന്നുണ്ടെന്നും സീറ്റ് ബെൽറ്റ് അടയാളം കാണിച്ചിട്ടില്ല എന്നും ഉറപ്പുവരുത്തുക. എന്തൊക്കെയായാലും മറ്റുള്ള സൗകര്യങ്ങളെക്കാൾ ഇന്നും ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ യാത്രാ സൗകര്യമാണ് വിമാനയാത്രകൾ. News desk, Kerala Kaumudi.